നമ്മളിന്നേ ഈ ഒരു കൺസീൽഡ് flush ടാങ്കിൻ്റെ ഉള്ളിലോട്ട് ഗ്രൗട്ട് ഫില്ല് ചെയ്യാനും വേണ്ടി നമ്മൾ ഉണ്ടാക്കിയെടുത്തൊരു സാധനം കേട്ടത്. ഇതുണ്ടെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഉള്ളിലോട്ട് അടിപൊളിയായിട്ട് ഫില്ല് ചെയ്യാൻ കഴിയും കേട്ടോ. അപ്പോൾ അതിൻ്റെ വീഡിയോ ആണ് ഇന്ന് ചെയ്യാനുള്ളത്. നമ്മളെ ചാനൽ ഫോളോ ചെയ്യുക, അതുപോലെ തന്നെ ഇൻസ്റ്റഗ്രാമും ഫോളോ ചെയ്യുക കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മൾ ഇതിൻ്റെ ഈ കൺസീൽഡ് flush ടാങ്ക് വെക്കുന്ന സമയത്ത് ഇതിൻ്റെ ഉള്ളിലോട്ട് കുറച്ച് ഡെപ്തിലെടുക്കും. നമ്മളിതിൻ്റെ ഭാഗത്ത് നമ്മൾ ഗ്രൗട്ട് ഫില്ല് ചെയ്യാനും വേണ്ടി നമ്മൾ ചാറാക്കിയിട്ട് ഇതിൻ്റെ ഉള്ളിലോട്ട് ഇറക്കി വയ്ക്കാനും വേണ്ടി കുറച്ച് ഒരു ആറ് ഇഞ്ചോളം നമ്മൾ പിന്നെ കട്ട് ചെയ്തെടുക്കും. അഞ്ച് ആറ് ഇഞ്ചോളം നമ്മൾ കട്ട് ചെയ്തു. അപ്പോൾ അതിൻ്റെ ഉള്ളിലോട്ട് നമുക്ക് ഗ്രൗട്ട് ഫില്ല് ചെയ്യാൻ നല്ല അടിപൊളിയായിട്ട് കഴിയും. സാധാരണ നമ്മൾ ഇതേ ലെവലിൽ നമ്മൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിൻ്റെ ബാക്ക് സൈഡ് ഒന്നും ഫില്ല് ചെയ്യാൻ കഴിയില്ല. അപ്പോൾ നമ്മൾ അതിനും വേണ്ടി നമ്മൾ കുറച്ച് ഡെപ്തായിട്ട് കൂടുതൽ എടുക്കുന്നത്. ഓക്കെ, അപ്പോൾ അതിൻ്റെ വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഈ ഒരു ഐഡിയ പെട്ടെന്ന് നമ്മളെ മനസ്സിൽ കണ്ടൊരു ഐഡിയ കേട്ടോ. എങ്ങനെയാണ് ഇതിൻ്റെ ഉള്ളിലോട്ട് ഗ്രൗട്ട് ഇറക്കി കൊടുക്കുന്നത് ഇങ്ങനെ ആലോചിച്ച് നിൽക്കുന്നപ്പോൾ നമുക്ക് പെട്ടെന്ന് നമ്മളെ ബുദ്ധിയിൽ ഉദിച്ചൊരു ഐഡിയ കേട്ടത്. അപ്പോൾ ഞാൻ കുറേ ടാങ്ക് ഇതുപോലെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അവിടെ ഒന്നും നമ്മൾ ഇതുപോലുള്ള ഐഡിയകളൊന്നും യൂസ് ചെയ്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ പരമാവധി ആളുകളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കട്ടോ. കൂട്ടത്തിൽ നമ്മളെ ഫേസ്ബുക്ക് പേജ് അതുപോലെ തന്നെ ഇൻസ്റ്റഗ്രാം പേജ് രണ്ടും നമ്മൾ ഫോളോ ചെയ്ത് വെക്കുക. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ ഒരു ടാങ്ക് ഫിറ്റ് ചെയ്യുന്ന സമയത്ത് ഇതിൻ്റെ ബാക്കിലോട്ട് കുറച്ച് സ്പേസ് ഇടാറുണ്ട് കേട്ടോ. നമ്മൾ ഫിക്സിങ് കഴിഞ്ഞ് പിറ്റേ ദിവസം നമ്മൾ ഇതിൻ്റെ ഉള്ളിലോട്ട് ഇതുപോലെ ഗ്രൗട്ട് ചാറ് രൂപത്തിലാക്കി ഇറക്കി കൊടുക്കാറായിട്ട് ചെയ്യാറ്. ഇതുകൊണ്ടുള്ള ബെനിഫിറ്റ് എന്താണെന്ന് വെച്ചാൽ ടാങ്കിൻ്റെ ബാക്ക് സൈഡ് നല്ല അടിപൊളിയായിട്ട് നല്ല സെറ്റായി നല്ല ഉറപ്പിൽ നിന്നോളൂ കേട്ടോ. ഇതുപോലെ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ ടാങ്ക് മാത്രമല്ല, നമ്മൾ ഡി ബി സെറ്റ് ചെയ്യുമ്പോഴും ഇതുപോലെ ആയിട്ടാണ് ചെയ്ത് കൊടുക്കാറ്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ പരമാവധി ആളുകളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഓക്കെ, ഈ കാണുന്ന രൂപത്തിൽ എംസാൻഡും സിമെൻറ്റും മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ ആവശ്യത്തിന് ഒരു പരമാവധി ലൂസ്, ഓവർ ലൂസും വരാൻ പാടില്ല കേട്ടോ. പരമാവശ്യത്തിനുള്ള ലൂസ് മാത്രമേ നമുക്ക് പാടുള്ളൂ കേട്ടോ ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാൻ. പരമാവധി വെള്ളം ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ വെള്ളം മാത്രം മുകളിൽ പൊന്തി നിൽക്കുന്നൊരവസ്ഥ വരും.
ഇനി ഇതുകൊണ്ട് നമുക്ക് രണ്ട് ഗുണങ്ങളാണുള്ളത്. ഒന്ന്, ഇതിൻ്റെ ഉള്ളിലോട്ട് നല്ല അടിപൊളിയായിട്ട് ഫില്ലായി പോവും. അതുപോലെ തന്നെ നമ്മൾ കൂടുതലൊന്നും നമ്മളെ പിന്നെ ഒഴിക്കുന്ന സമയത്ത് പുറത്തോട്ട് വരില്ല. സാധാരണ കപ്പ് കൊണ്ടും അതുപോലെ തന്നെ കുപ്പി കൊണ്ടൊക്കെ ഒഴിക്കുന്ന സമയത്ത് പുറത്ത് കുറച്ച് കൂടുതൽ നമ്മളെ കയ്യിൽ നിന്ന് പോയിട്ടുണ്ടാവും. ഇത് അങ്ങനത്തെ വിഷയങ്ങളൊന്നും വരില്ല കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഉൾഭാഗം നല്ല ഫില്ലായിട്ടുണ്ട്. ഓക്കെ, ഇതുപോലെ ആയിരിക്കും. ഇനി ഇതിൻ്റെ മുകളിൽ നമ്മൾ അടിപൊളിയായിട്ടൊന്ന് നല്ല ടൈറ്റിൽ നമ്മൾ തേച്ച് കൊടുക്കും കേട്ടോ. ഓക്കെ.